നമസ്കാരം. നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൊലപാതകം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരാഴ്ച പിന്നിടുമ്പോൾ പോലീസിന് ഈ വിഷയത്തിൽ ഇപ്പോഴും കൃത്യമായ വിവരങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇപ്പോഴും റിമാൻഡ് സെല്ലിൽ കഴിയുന്ന അഫാൻ എന്ന് പറഞ്ഞ കൊലയാളിയുടെ റിമാൻഡ് കാലാവധി ഇന്ന് കഴിയുന്നു. അഫാൻ പരിപൂർണ ആരോഗ്യവാനാണ്. മാനസിക വെല്ലുവിളിയൊന്നും അഫാനില്ല, മാനസികമായി മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന ഡോക്ടേഴ്സിന്റെ സാക്ഷ്യത്തോടു കൂടി ഇന്ന് അഫാനെ റിമാൻഡിൽ നിന്നും പുറത്തിറക്കും, അല്ലെങ്കിൽ അഫാന്റെ റിമാൻഡിൽ നിന്ന് തീരുന്നതോടുകൂടി പോലീസ് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി അഫാനെ ജയിലിലേക്ക് അയക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിനിടെ നിർണായകമായ പല വെളിപ്പെടുത്തലുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അഫാന്റെ കുടുംബത്തിന് നാട്ടിൽ ഇത്രയധികം കടമുണ്ടായത് എന്ന് തന്നെയാണ് അഫാന്റെ പിതാവ് നാട്ടിലെത്തിയിരിക്കുന്ന അബ്ദുൾ റഹീമും ഇപ്പോൾ ചോദിക്കുന്നത്. തനിക്ക് വിദേശത്ത് കടമുണ്ടായിരുന്നു. സ്പെയർ പാർട്സ് ബിസിനസ് നടത്തുന്നതിനിടയിൽ ഏതാണ്ട് 15 ലക്ഷം രൂപയുടെ ഇടപാട് മാത്രമാണ്, കടം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ നാട്ടിലെത്തിയ അബ്ദുൾ റഹീം അറിയുന്നു അഫാനും അഫാന്റെ മാതാവായ ഷമിക്കും കൂടി ഏതാണ്ട് 75 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതെവിടെ നിന്ന് വന്നു എന്നുള്ളത് തനിക്ക് മനസ്സിലാകുന്നില്ല. തനിക്ക് അങ്ങോട്ടേക്ക് ഇവരാരും തന്നെ 10 പൈസ കടം തീർക്കുവാൻ വേണ്ടി അയച്ചു തന്നിട്ടില്ല എന്ന് അബ്ദുൾ റഹീം സൂചിപ്പിക്കുമ്പോൾ പിന്നെ എവിടെ നിന്നാണ് ഇത്രയും കടബാധ്യത ഇവർക്ക് വന്നത്? എന്ത് ഇടപാടുകൾക്ക് വേണ്ടി ആരിൽ നിന്നാണ് ഇത്രയും പണം ഇവർ കടം വാങ്ങിയത് എന്നുള്ളതും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇതിനിടയിലാണ് ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നത്. അതായത് അഫാൻ റിമാൻഡ് സെല്ലിൽ കഴിയുമ്പോൾ പോലീസിനോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. കൗൺസിലിംഗ് വേളയിലും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. താൻ ആരിൽ നിന്നൊക്കെയാണ് പണം കടം വാങ്ങിയിരിക്കുന്നത് എന്നുള്ള വിവരം തൻ്റെ വീട്ടിലെ ഡയറിയിൽ താൻ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 14 പേരിൽ നിന്നായിട്ടാണ് താൻ ഈ കടം വാങ്ങിയിരിക്കുന്നത് എന്നുള്ള നിർണായകമായ വിവരം തൻ്റെ ഡയറിയിലുണ്ട് എന്നാണ് അഫാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ വെഞ്ഞാറമൂട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ പെട്ട് കഴിയുന്ന അഫാന്റെ മാതാവായ ഷെമിയും ആറ്റിങ്ങൽ DYSPയോട് ചില നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പോലീസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇത്തരം വിവരങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ വെഞ്ഞാറമൂടിൽ നടന്ന 5 കൊലപാതകങ്ങളുടെ നിർണായകമായ ചില വിവരങ്ങൾ തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അഫാൻ എങ്ങനെയാണ് കടമുണ്ടായത്, ആരിൽ നിന്നാണ് കടം വാങ്ങിയത്, അവരാരൊക്കെയാണ്, അവരുടെ ഇടപാടുകൾ എന്തൊക്കെയാണ്, ഏത് നാട്ടുകാരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി അഫാൻ തന്റെ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പോലീസിനോട് മൊഴി നൽകുമ്പോൾ ഇവരെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കൊലപാതകത്തിലെ ഒരു നിർണായകമായ വിവരം തന്നെയാണ് അഫാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ DYSPയോട് ഷമിയും ചില നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ കൊലപാതക പരമ്പരയുടെ ചുരുളഴിയുന്നു. സത്യം പുറത്തു വരാൻ ഇനി വലിയ താമസമില്ല എന്ന് തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസ് കൃത്യമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ അഫാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ പോലീസ് ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ചാൽ എവിടെ നിന്നാണ് അഫാൻ പണം കണ്ടെത്തിയത്, ആരിൽ നിന്നാണ് പണം കടം വാങ്ങിയത് എന്നുള്ള വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിന്റെ നിർണായകമായ ചില കാര്യങ്ങൾ തെളിയും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അഫാൻ എങ്ങനെയാണ് ഈ 5 പേരെയും ഒരു നിലവിളി ശബ്ദം പോലും പുറത്ത് കേൾക്കാതെ ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത് എവിടെ നിന്നാണ് അഫാൻ ഇതിനുള്ള പരിശീലനം കിട്ടിയത് എന്നുള്ളതെല്ലാം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. പൊതുവെ അന്തർമുഖനായ അഫാൻ കുടുംബത്തിൽ എന്തെങ്കിലും വിശേഷങ്ങൾ നടക്കുകയാണെങ്കിൽ കുടുംബത്തിന് വെളിയിലുള്ള വീടുകളിലായാലും ഉമ്മയോടൊപ്പമോ അനിയനോടൊപ്പമോ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കളോടൊപ്പം തന്നെയാണ് പങ്കെടുക്കാറുള്ളത്. ആ ചടങ്ങ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന സ്വഭാവമുള്ള അന്തർമുഖമുള്ള ആൾ തന്നെയായിരുന്നു. അങ്ങനെയെങ്കിൽ എല്ലാ രാത്രികളിലും അഫാൻ ബാഗുമെടുത്ത് ബൈക്കിൽ എങ്ങോട്ടാണ് പോയിരുന്നത്, സ്ഥിരം ഇങ്ങനെ പോകുന്ന പതിവുണ്ടായിരുന്നു എന്നാണ് അഫാന്റെ ഒരു ബന്ധു തന്നെ പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രിയിൽ അഫാൻ ഇങ്ങനെ പുറത്തിറങ്ങി പോകുന്നത് കാണാം. രാത്രി വളരെ വൈകിയാണ് ഒരുപക്ഷെ തിരിച്ചെത്താറുള്ളത് എന്ന് പറയുമ്പോൾ എങ്ങോട്ടാണ് അഫാൻ പോയിരുന്നത് എന്ന് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയുടെ ഏതെങ്കിലും സ്ലീപ്പിംഗ് സെല്ലുകളുമായി അഫാന് ബന്ധമുണ്ടോ എന്നുള്ളത് പുനഃപരിശോധിക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നിരീക്ഷകരും ഈ കേസിനോടനുബന്ധമായി പറയുന്ന വാക്കുകളിൽ എടുത്തു പറയുന്നത്. മാത്രമല്ല, ആലപ്പുഴയിലെ ദളിത് മോർച്ച നേതാവായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ തീവ്രവാദികൾ പുലർത്തിയ അതേ രീതി തന്നെയാണ്, കൊലപാതകത്തിന്റെ ശൈലി തന്നെയാണ് അഫാനും തന്റെ കൊലപാതകത്തിൽ കാണിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദികളിൽ നിന്നും അഫാന് കൊലപാതകത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിശീലനം കിട്ടിയിട്ടുണ്ടായിരുന്നോ എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അഫാന്റെ രാത്രികാല സഞ്ചാരം ഇതുമായി ബന്ധപ്പെടുത്താൻ കഴിയുമോ, അത്തരത്തിലുള്ള എന്തെങ്കിലും ബന്ധങ്ങൾ അഫാൻ ഉണ്ടായിരുന്നോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധം പറയുന്നത്. അഫാൻ ലഹരി മരുന്നിന് അടിമപ്പെട്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് പോലീസിന്റെ ഉത്തരം ഇങ്ങനെയാണ്. അഫാന്റെ രക്തപരിശോധന നടത്തിയിൽ നിന്നും അഫാൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ രാസലഹരിയുടെ അംശമൊന്നും അഫാന്റെ രക്തപരിശോധനയിൽ തെളിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ 5 പേരെ മണിക്കൂറുകൾക്കകം ഇങ്ങനെ 25-ഓ 30-ഓ കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് ഒറ്റയ്ക്ക് കൊലപ്പെടുത്തുവാൻ അഫാൻ എവിടെ നിന്നാണ് ഇത്രയും ധൈര്യം കിട്ടിയത്, മനസാന്നിധ്യം കിട്ടിയത്? സ്വന്തം മാതാവിനെയും സ്വന്തം പിതാവിന്റെ ഉമ്മയെയും പിതാവിന്റെ സഹോദരനെയും പിതാവിന്റെ സഹോദരന്റെ ഭാര്യയെയും താൻ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന തന്റെ കാമുകിയെയും എല്ലാം ഇത്തരത്തിൽ മൃഗീയമായി കൊലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഒരു മനശ്ചാഞ്ചല്യം പോലുമില്ലാതെ അഫാന് എങ്ങനെയാണ് സാധിക്കുക? അങ്ങനെയെങ്കിൽ അഫാന് ഏതെങ്കിലും തീവ്രവാദ ക്യാമ്പുകളിൽ നിന്നും ആളുകളെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുണ്ടോ എന്ന് കൂടി അന്വേഷിക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധത്തിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന സംശയം. കേരള പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചില തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് വിദേശങ്ങളിൽ നടന്നിട്ടുള്ള ചില ചെറുപ്പക്കാർ വിദേശത്തുള്ള ചില തീവ്രവാദ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന്റെ ആരംഭത്തിൽ തന്നെ അവരുടെ കുടുംബക്കാരെ തന്നെയാണ് അവർ ആദ്യം കഴുത്തറുത്ത് കൊന്നിട്ടുള്ളത്. തീവ്രവാദ പരിശീലനം സിദ്ധിച്ച യുവാക്കൾ അവരുടെ നല്ല നിലയിൽ കഴിയുന്ന, നല്ല സാമ്പത്തിക നിലയിൽ കഴിയുന്ന അവരുടെ മാതാപിതാക്കളുടെ കഴുത്തറുത്ത സംഭവങ്ങൾ ഞങ്ങൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഗോള വ്യാപകമായി ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയം തന്നെയാണിത്. സ്വന്തം ബന്ധുക്കളെയെല്ലാം വെറുക്കാനും അവരെയെല്ലാം നിഷ്കരണം കൊല്ലാനുമുള്ള പരിശീലനം തീവ്രവാദ ക്യാമ്പിൽ നിന്ന് കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അത്തരം ചില പരിശീലനങ്ങളാണ് ഇവർക്ക് സിദ്ധിക്കുന്നത് എന്ന് വരുമ്പോൾ രക്തബന്ധങ്ങളെ പോലും കഴുത്തറുത്ത് കൊല്ലുവാൻ ഇവർക്ക് മടിയില്ല എന്ന് പറയപ്പെടുമ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകളുമായി അഫാന് ബന്ധമുണ്ടായിരുന്നു എന്ന് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അല്ലാതെ എങ്ങനെയാണ് 5 പേരെ, അതും ഉറ്റവരെന്ന് പറയുന്ന 5 പേരെ യാതൊരു തരത്തിലുള്ള മനശ്ചാഞ്ചല്യവുമില്ലാതെ അഫാന് കൊല്ലാൻ കഴിയുക എന്ന് തന്നെയാണ് പറയുന്നത്. അഫാൻ കൊലപ്പെടുത്തിയവരുടെ എല്ലാവരുടെയും മൃതശരീരം അത്രത്തോളം വികൃതമായിരുന്നു. മുഖം തിരിച്ചറിയാനാവാത്ത വിധത്തിൽ ഛിന്ന ഭിന്നമായി പോയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 25ഓളം ചുറ്റികയ്ക്കുള്ള അടികൾ പലരുടെയും മൃതശരീരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തലയോട്ടി തുളഞ്ഞു പോയിട്ടുണ്ട്. വെടിയുണ്ട കൊണ്ട എന്ന പോലെയായിരുന്നു പലരുടെയും തലയോട്ടി തുളഞ്ഞു പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു ചുറ്റികയ്ക്ക് ഇത്രയധികം അടി ഒരാൾക്ക് അടിച്ചൊരാളെ കൊലപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത്രത്തോളം മനസാന്നിധ്യം അഫാന് കിട്ടിയത്, എങ്ങനെയാണ് ഇതിനുള്ള പരിശീലനം കിട്ടിയത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്നാണ് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധം പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകും. അഫാന് കടം കൊടുത്തവരുടെ 14 പേരുടെ പേരുകൾ അടയാളപ്പെടുത്തിയ ഡയറി ഈ കേസിൽ നിർണായക തെളിവാകും എന്ന് പറയുമ്പോൾ ആ ഡയറി പോലീസ് കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളതും ചോദ്യചിഹ്നം തന്നെയാണ്. അല്ലെങ്കിൽ ആ ഡയറിയെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും ഇനി ഈ കേസിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് ഈ കാര്യത്തിൽ ഇനിയും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.